നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾക്കവൻ അതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾക്കവൻ അതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാൻ അവൻ പതിയിരിക്കും. നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാൻ അവൻ പതിയിരിക്കും. ബലവാനവൻ നമ്മെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. ബലവാനവൻ നമ്മെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ, നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല.
സർവതിന്മയും കളവായി പറയും, നിന്റെ പേർ മായിക്കുവാൻ വൃഥ ശ്രമിക്കും. സർവതിന്മയും കളവായി പറയും, നിന്റെ പേർ മായിക്കുവാൻ വൃഥ ശ്രമിക്കും. ഭക്തർ നാമം തലമുറ തലമുറയായി എന്നേക്കും ഓർമ്മയിൽ നിലനിന്നിടും. ഭക്തർ നാമം തലമുറ തലമുറയായി എന്നേക്കും ഓർമ്മയിൽ നിലനിന്നിടും. ശത്രുവിന്റെ പേരിനി ഓർക്കയില്ല, അവൻ നിന്ന സ്ഥലമിനി കാണുകില്ല. ശത്രുവിന്റെ പേരിനി ഓർക്കയില്ല, അവൻ നിന്ന സ്ഥലമിനി കാണുകില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല.
കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. യെഹെസ്കേലിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം.
അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്. പഴയ നിയമത്തിലെ ശക്തനായൊരു പ്രവാചകനായിരുന്നു യെഹെസ്കേൽ. പഴയ നിയമത്തിൽ ശക്തന്മാരായ നാല് പ്രവാചകന്മാരിൽ ഒരുവനാണ് യെഹെസ്കേൽ. യെഹെസ്കേലിനെ സ്വർഗത്തിലെ ദൈവം ഒരു വലിയൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിക്കുന്നതിന് മുൻപായി ചില നിർദ്ദേശങ്ങൾ യെഹെസ്കേലിന് കൊടുക്കുന്നതാണ് ഈ മുപ്പത്തേഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. നിർജീവമായ, ജീവനില്ലാത്ത അസ്ഥികളെ ഒരു സൈന്യമാക്കി തീർക്കാൻ യെഹെസ്കേലിനെ സ്വർഗം ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് നമുക്ക് ഈ അധ്യായത്തിൻ്റെ പ്രാരംഭം നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. യെഹെസ്കേൽ പ്രവാചകൻ ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ച് അതുപോലെ ചെയ്തപ്പോൾ മനുഷ്യരാൽ അസാധ്യമായ വിഷയങ്ങൾ അവിടെ ദൈവത്താൽ വലിയൊരു സാധ്യമായി തീരുന്നതായി കാണുവാൻ വേണ്ടി കഴിയും.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ യെഹെസ്കേലിനെ ദൈവം ഒരു വലിയ അസ്ഥിത്താഴ്വരയിലൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കിയ ഒരു സംഭവമാണ്. ദൈവം ആരെയും അങ്ങനെ വെറുതെ ചുറ്റിപ്പിക്കത്തില്ല. ചുറ്റിപ്പിക്കുന്നുവെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. ആ ചുറ്റി ചുറ്റിയുള്ള നടത്തം അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഗമനം ആ വ്യക്തിയുടെ ശുശ്രൂഷയ്ക്ക് വലിയൊരു മാറ്റിനും മാന്യതയ്ക്കും ഉയർച്ചയ്ക്കും കാരണമായി തീരും എന്നുള്ളതിൽ രണ്ടു പക്ഷമില്ല. ആരെയും ദൈവം വെറുതെ ചുറ്റിപ്പിക്കത്തില്ല. ചുറ്റിപ്പിക്കുന്നുവെങ്കിൽ അതിൻ്റെ പുറകിൽ ദൈവത്തിന് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്. ഇവിടെ മാനുഷിക ദൃഷ്ടിയിൽ അസാധ്യമാണ്. യെഹെസ്കേലിനെ മാത്രമല്ല, വിശുദ്ധ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഒത്തിരി വ്യക്തികളെ ദൈവം ചുറ്റിച്ചതായിട്ടും ചുറ്റിച്ച് നടത്തിയതായിട്ടും നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ വേണ്ടി കഴിയും. ഉൽപ്പത്തി പുസ്തകം തന്നെ മുപ്പത്തേഴാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
അവൻ വെളിമ്പ്രദേശത്ത് ചുറ്റി നടക്കുന്നത് ഒരുത്തൻ കണ്ടു. നീ എന്ത് അന്വേഷിക്കുന്നു എന്ന് അവനോട് ചോദിച്ചു.
ഇവിടെ യാക്കോബിന് ഏറ്റവും ഇഷ്ടനായിരുന്നു യോസേഫ്. യാക്കോബിന് ഒത്തിരി മക്കളുണ്ടായിരുന്നെങ്കിലും വാർദ്ധക്യത്തിലെ മകനായതുകൊണ്ട് യാക്കോബ് യോസേഫിനെ അധികം സ്നേഹിച്ചു. സ്നേഹിക്കുക മാത്രമല്ല, യോസേഫിന് നല്ലൊരു അങ്കി തച്ചു കൊടുക്കുവാനിടയായിത്തീർന്നു. ദൈവം നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ കൂടപ്പറപ്പുകളിൽ നിന്ന് വരെയും നമുക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുവാനിടയായിത്തീരുന്നത്. ദൈവം നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ തെളിവാണ് നമ്മളെ പലരും പകയ്ക്കുന്നതിൻ്റെ കാരണം, നമ്മളെ പലരും വെറുക്കുന്നതിൻ്റെ കാരണം, നമ്മളെക്കുറിച്ച് പലരും തിന്മകൾ കളവായി പറയുമ്പോൾ അതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് സ്വർഗത്തിലെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. യാക്കോബ് ഇവിടെ യോസേഫിനെ അധികമായി സ്നേഹിച്ചപ്പോൾ, അവനൊരു അങ്കി തച്ചു കൊടുത്തപ്പോൾ സഹോദരന്മാർക്കത് പകയായി, അത് വിദ്വേഷമായി. സഹോദരനായ യോസേഫിനെ കൊന്നുകളയുവാൻ വരെയും അവർ തീരുമാനങ്ങളെടുത്തു. അങ്കി കിട്ടാതിരുന്നപ്പോൾ, അംഗീകാരം കിട്ടാതിരുന്നപ്പോൾ, സ്നേഹം കിട്ടാതിരുന്നപ്പോൾ ആർക്കും യോസേഫിനോട് അസൂയയില്ലായിരുന്നു. ആർക്കും യോസേഫിനെ യോസേഫിനെ ദ്വേഷിക്കത്തില്ലായിരുന്നു. ആരും യോസേഫിനെ കൊന്നുകളയുവാൻ പ്ലാനുകൾ, പദ്ധതികൾ തയ്യാറാക്കത്തില്ലായിരുന്നു. എന്നാൽ എന്നു മുതൽ യോസേഫിൻ്റെ നേർക്ക് ശത്രുതയുണ്ടായെന്ന് ചോദിച്ചാൽ, സഹോദരന്മാർക്ക് കിട്ടാത്ത ഒന്ന് യോസേഫിന് കിട്ടി, സഹോദരന്മാർ അനുഭവിക്കാത്ത മറ്റൊന്ന് യോസേഫിന് കിട്ടി. അങ്ങനെ യോസേഫ് സഹോദരന്മാരാൽ നിന്ദിതനും നിരാശനുമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, നിന്ദിതനായിരിക്കുമ്പോൾ പെട്ടെന്ന് തൻ്റെ അപ്പനായ യാക്കോബ് തൻ്റെ ജ്യേഷ്ഠന്മാരെ അല്ലെങ്കിൽ സഹോദരന്മാരെ അന്വേഷിച്ചു പോകുവാൻ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ യോസേപ്പ് തൻ്റെ സഹോദരന്മാരെ അന്വേഷിച്ചു പോയ ഇടത്ത് കാണുവാൻ കഴിയാതെ ചുറ്റി നടക്കുമ്പോൾ ഒരുത്തൻ യോസേപ്പിനോട് പറയുകയാണ്, നിൻ്റെ സഹോദരന്മാർ ഇവിടെ നിന്ന് പോയി മറ്റൊരിടത്തേക്ക്. അങ്ങനെ യോസേപ്പിൻ്റെ ജീവിതത്തിൻ്റെ ചുറ്റൽ മുപ്പത്തിയേഴാം അധ്യായത്തിൽ ആരംഭിക്കുകയാണ്. നീണ്ട അധ്യായങ്ങൾ, നാൽപ്പത്തൊന്ന് അധ്യായങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ യോസേപ്പിൻ്റെ ജീവിതത്തിൽ വളരെ കറക്കമായിരുന്നു. താൻ ഒത്തിരി കണ്ണുനീരിലൂടെ കടന്നുപോയി, താൻ ഒത്തിരി വേദനയിലൂടെ കടന്നുപോയി, താൻ ഒത്തിരി കഷ്ടതയിലൂടെ കടന്നുപോയി, താൻ നിരാശയിലൂടെ കടന്നുപോയി. ചെയ്യാത്ത തെറ്റുകൾ അവൻ്റെ തലമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. പൊട്ടക്കുഴിയും പോത്തിഫറിൻ്റെ വീട്ടിലെ അപമാനവും കാരാഗ്രഹവാസവും ഒറ്റപ്പെടലുമൊക്കെ യോസേപ്പിൻ്റെ ജീവിതത്തിൽ കൂടപ്പിറപ്പുകളായി മാറുവാനിടയായി തീർന്നു. പ്രിയരെ, യോസേപ്പ് ഒരു തെറ്റും ചെയ്തില്ല. അപ്പനെ സ്നേഹിച്ചു, അപ്പനെ അനുസരിച്ചു, അപ്പനോടൊപ്പം ഇരുന്നു. അതായിരുന്നു യോസേപ്പിൻ്റെ ജീവിതത്തിലെ തെറ്റ്. അതുകൊണ്ട് അപ്പൻ യോസേപ്പിനെ അധികമായി സ്നേഹിച്ചു. അവനൊരു നിലയങ്കി തച്ചു കൊടുത്തു. അന്നു മുതൽ യോസേപ്പിൻ്റെ ജീവിതത്തിൽ അസൂയാലുക്കൾ തല ഉയർത്തി. അന്നു മുതൽ യോസേപ്പിനെ എങ്ങനെ തീർത്തു കളയണം, എങ്ങനെ അവൻ്റെ പേർ ഭൂമിയിൽ നിന്ന് മായ്ച്ചു കളയണമെന്ന് കൂടപ്പറപ്പുകളുടെ ഇടയിൽ നിന്ന് തന്നെ ശത്രുതയുണ്ടായി. യോസേപ്പ് പോയിടത്തെല്ലാം പ്രതികൂലങ്ങളായിരുന്നു. യോസേപ്പിനെ അങ്ങേയറ്റം പ്രതികൂലത്തിൽ വലച്ചു. മറ്റേ വാക്കിൽ പറഞ്ഞാൽ പതിനേഴാമത്തെ വയസ്സിലാണ് യോസേപ്പ് പ്രതികൂലത്തിൽ അകപ്പെടുന്നത്. മുപ്പതാമത്തെ വയസ്സിലാണ് യോസേപ്പ് ആ പ്രതികൂലങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. എന്ന് പറഞ്ഞാൽ നീണ്ട പതിമൂന്ന് വർഷം യോസേപ്പ് കഷ്ടത അനുഭവിച്ചു. കഷ്ടതയുടെ കഠിന ശോധനയിലൂടെ കടന്നുപോയി. എന്നിട്ടും യോസേപ്പ് തൻ്റെ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല, തൻ്റെ വിശ്വാസം തള്ളിപ്പറഞ്ഞില്ല. യോസേപ്പിനറിയാമായിരുന്നു സത്യം എന്നായാലും ഉയർക്കുമെന്ന്, സത്യത്തെ കുഴിച്ചു മൂടുവാൻ ഇവിടെ ആർക്കും കഴിയത്തില്ലെന്ന്. അതുകൊണ്ട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ ദൈവത്തിൽ ആശ്രയിച്ച് യോസേപ്പ് ജീവിക്കുവാനിടയായി. നീണ്ട വർഷങ്ങൾ താൻ ജീവിതത്തിൽ ചുറ്റിക്കറങ്ങിയെങ്കിലും അവസാനം തനിക്ക് ജീവിതത്തിലൊരു വിജയം കണ്ട് എത്തുവാൻ ഇടയായിത്തീർന്നു.
ജീവിതത്തിൽ ഉന്നതിയിലെത്തുവാനിടയായിത്തീർന്നു. ദൈവം തനിക്ക് കൊടുത്ത യാഥാർത്ഥ്യം, ഈ ദർശനം, ദൈവം തനിക്ക് കൊടുത്ത വെളിപ്പാട്, ദൈവം തനിക്ക് കൊടുത്ത സ്വപ്നം വർഷം നീണ്ടെങ്കിലും അത് നിവൃത്തിപഥത്തിലെത്തുവാനിടയായി. സ്നേഹിത, സുഹൃത്തേ, മാതാവേ, എന്നെ ശ്രവിക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയുടെ കഠിന ശോധനകൾ വരുമ്പോൾ, പ്രതികൂലമാഞ്ഞടിക്കുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, നമ്മളെ സ്നേഹിക്കേണ്ടവർ, നമ്മളെ കരുതേണ്ടവർ, നമുക്ക് കൈത്താങ്ങൽ തരേണ്ടവർ, നമ്മളെ ചേർത്ത് നിർത്തേണ്ടവർ, സാരമില്ല പോട്ടെ ഞാനുണ്ടെന്ന് പറയേണ്ടവർ നമുക്ക് എതിരായിത്തീരുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ തലയ്ക്കുമീതെ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി നിലനിൽക്കുകയാണ്. ആർക്കും വിട്ടുകൊടുക്കാതെ, ആരും നമ്മളെ ഒന്നും ചെയ്യാൻ അനുവദിക്കാതെ നമ്മളെ മാറോടണയ്ക്കുന്നു. ഒരു ദിവസം ദൈവം നമ്മളെ ഇവരുടെ മുമ്പിൽ എഴുന്നേൽപ്പിക്കും. അതുവരെ പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ, നിന്ദിക്കുന്നവർ നിന്ദിക്കട്ടെ, ചെയ്യാത്ത തെറ്റുകൾക്കും അറിയാത്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എങ്ങനെയും അപമാനിക്കട്ടെ. അതൊക്കെ നാളകളിൽ നമുക്കൊരു പൊൻതൂവലുകളാക്കി മാറ്റുവാൻ, നമ്മുടെ ശുശ്രൂഷകളിൽ ഒരു ഉന്നമനമായി തീരുവാൻ, നമ്മുടെ കുടുംബത്തിൽ അതൊരു അനുഗ്രഹമായി തീരുവാൻ കാരണമായി തീരും. ഈ ചുറ്റൽ വെറുതെയല്ല, ഈ കറക്കം വെറുതെയല്ല, ഈ കഷ്ടത വെറുതെയല്ല. ഇതെല്ലാം നമ്മുടെ ആത്മീക ഭൗതിക മേഖലകൾക്ക് പൊൻതൂവലുകളാക്കി മാറ്റാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. യെഹെസ്കേൽ ആ അസ്ഥിത്താഴ്വരയിൽ ചുറ്റിയത് വെറുതെയായി തീർന്നില്ല. അല്പം കഴിഞ്ഞപ്പോൾ ജീവനില്ലാത്ത നിർജീവമായ അസ്ഥികൾ ഒരു സൈന്യമായി മാറി. നമ്മുടെ ജീവിതത്തിൽ വരുന്ന കറക്കങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചുറ്റലുകൾ, നമ്മുടെ ജീവിതത്തിൽ വന്ന കഷ്ടതകൾ ഒരു പക്ഷേ ഇന്ന് നമുക്ക് കഠിന വേദനകളായിരിക്കാം. നാളകളിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. വെറുതെ ആ വെറുതെ ആരെയും ദൈവം ചുറ്റിച്ചിട്ടില്ല. ചുറ്റിച്ചവരെല്ലാം പിന്നത്തേതിൽ മാനിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവം ആരെയും ദോഷങ്ങളാൽ പരീക്ഷിച്ചിട്ടില്ല. പരീക്ഷിക്കപ്പെട്ടവരെല്ലാം ഉന്നതികളിൽ എത്തിയിട്ടുണ്ട്. ആ പരിശോധനയുടെ നടുവിൽ, പരീക്ഷയുടെ നടുവിൽ, ആ കറക്കത്തിൻ്റെ നടുവിൽ, ചുറ്റലുകളുടെ നടുവിൽ ദൈവത്തിൻ്റെ മുഖം മാത്രം നോക്കി മുന്നോട്ട് പോകാം. ഈ വചനങ്ങളാൽ.